ഹായ്. നല്ല ചെത്തിപ്പൂ കാണാനില്ലല്ലോ, എല്ലാം അടിയില. ഇത് കണ്ടോ, ഞാൻ സ്വന്തമായിട്ട് നട്ടുണ്ടാക്കിയ ചെത്തി പൂത്ത് നിൽക്കുക, നല്ല ചുമല കളറില്. എന്നെ നോക്കുന്നത്? ഹലോ. അപ്പൊ ചാടി ഒരു നോട്ടം. അപ്പോ ചേട്ടൻ രാവിലെ തന്നെ പറമ്പിൽ പണിക്ക് ഇറങ്ങിയേക്കുവാ, ഗാർഡനിങ്, തോട്ടക്കാരൻ. അപ്പൊ ദാ ചേട്ടൻ സ്വന്തമായിട്ട് നട്ട ചെത്തി. നല്ല രസമില്ലേ കാണാന്? ഒരു കമന്റ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നേ,
അതെന്തിയാ ചെത്തി?
ഇത് നമ്മുടെ അമ്പലം തൊട്ടടുത്താണോന്ന് ചോദിച്ചാൽ നമ്മുടെ കാവ് തൊട്ടടുത്താണ് കേട്ടോ. കാപ്പി കാവിലേക്ക് പോകുന്ന ഒരു ആർച്ചാണ് ഈ കാണുന്നത്. ഒരു ആർച്ച് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ദാ നമ്മുടെ പാർവതിപ്പൂവ് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, ഇനി ഇത് കയറി പോന്നോളൂ, മഴക്കാലമൊക്കെ ആയില്ലേ. പിന്നെ ദാ പണ്ടപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന വാഗക്കാട് കൊണ്ട് പിടിപ്പിച്ച ഒരു ചെത്തിയാണ് കേട്ടോ ഇത്. അതിൻ്റെ കൊമ്പ് നമ്മൾ കൊണ്ടുവന്ന ആ കമ്പ് നമ്മളിവിടെ നട്ടു വെച്ചു, അതിപ്പോൾ ദാ തളുത്തിട്ടുണ്ട്. പിന്നെതാ നമ്മുടെ ഒരു മുരിങ്ങ ഇവിടെയാണ് നമ്മൾ നട്ടത്, അതും തളിർത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഇവിടെ എല്ലാം ഈ ഭാഗമാണ് ചേട്ടൻ്റെ ചെത്തി, ചെമ്പരത്തി, അങ്ങനെ ലൊട്ടിലൊടുക്ക് പഴയ പൂവുകളെല്ലാം ഇവിടെ. അപ്പുറത്ത് റോസ, ഓൺലി റോസ. ഇപ്പതാ നമ്മളിവിടെ ഇറങ്ങാനുള്ളതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാ നമുക്ക് കുറച്ച് പൂച്ചെടിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണേ. ജോസേട്ടൻ കഷ്ടപ്പെട്ട് വെട്ടിയെടുത്ത എല്ലാം കൂട്ടിക്കെട്ടി സെറ്റ് ചെയ്ത് വേർതിരിച്ച് വീട്ടിൽ കൊണ്ട് തന്നിട്ട് പോയതാ. നമ്മളൊന്നും ഇവിടെ ഇല്ലായിരുന്നു, എന്നിട്ട് വീട്ടിൽ കൊണ്ടിട്ടിട്ട് പോയി. അപ്പോൾ അതെല്ലായിടത്തും ബോഗൻവില്ല, അതെല്ലായിടത്തുനിന്ന് നടാൻ പോവാണ് കേട്ടോ. ഇന്ന് സൺഡേ, ചെടി നടൽ ദിവസമാണ്. അതാ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവിടെ ഒരു ചെറുകിഴങ്ങ് കൂടി ഉണ്ട് കേട്ടോ.
ഈ പറിച്ചത് കേട്ടോ.
ഏ
ആ, ഇതാ അതെ, ഇതാ മറ്റത്.
ആ ഏതാ?
ഏത് കോളാമ്പി.
ഏ ആര് പറഞ്ഞു? അതിൻ്റെ ഇല നോക്കിക്കേ.
എടി പെണ്ണേ, ഇത് ഞാൻ സമ്മതിച്ചു.
ആ
ആ, ഏ ഇതൊക്കെ കോളാമ്പിയാ കണ്ടോ? ആ തണ്ട് വെക്കാം. ഇതിപ്പോൾ പോയി തർജ്ജമ ചെയ്ത് നോക്കിയാൽ ഇത് നോക്കിയേ.
തർജ്ജമയാ?
അല്ല, നോക്കാം.
ഇതോ ഇരിക്കുന്ന ആളെ കണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടുക.
ആ.
അപ്പോൾ ചേട്ടൻ ചെടികൾ നട്ടിട്ട് നമുക്ക് കൂടെ നടാം.